ഹലോ നമസ്കാരം, ഞാൻ സജിനി റജി. സജിനി ഹിയറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു ഫ്ലവറിങ് പ്ലാന്റിനെ പറ്റിയാണ് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. വളരെ നാളുകൾ ഞാനത് മാറ്റി വെച്ചിരുന്ന ഒരു ചെടിയായിരുന്നു. നമുക്കിവിടെ പൂക്കത്തില്ല എന്നുള്ള വിചാരത്തിൽ മാറ്റി വെച്ചിരിക്കുന്ന ഒരു പ്ലാന്റ് ആയിരുന്നു. അപ്പം അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കാൻ പോകുന്നത്. അതുപോലെ ആദ്യമായിട്ട് എൻ്റെ കൂട്ടുകാർ ഈ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതുപോലെ അടുത്തുള്ള ഹൈപ്പ് എന്നുള്ള പറഞ്ഞ ഓപ്ഷനൂടെ നിങ്ങളൊന്ന് പ്രസ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പം നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് കടക്കാം.
ഹലോ കൂട്ടുകാരെ, ഇതാണ് ഞാൻ മൂന്ന് വർഷക്കാലം മാറ്റി വെച്ചിരുന്ന, അത് തള്ളിക്കളഞ്ഞിരുന്ന ചെടിയാണ്. ഇതൊരു മൂലയ്ക്ക് വെച്ചിരുന്നതാണ്. ഇതിന് പൂക്കളൊന്നും ഉണ്ടാകുന്നില്ല. അത് കാരണം ഞാനിത് നമ്മുടെ നാട്ടിൽ പൂക്കത്തില്ല എന്ന് വിചാരിച്ച് ഞാൻ തള്ളിക്കളഞ്ഞ ഒരു ചെടിയാണ്. അപ്പോൾ നോക്കിയാൽ ഞാൻ ചുമ്മാ അത് കഴിഞ്ഞ ദിവസം ഒന്ന് നോക്കിയപ്പോൾ ഇതിനകത്തൊക്കെ ധാരാളം മുട്ടുകളൊക്കെ ഇട്ട് വന്നിരിക്കുന്നു കണ്ടു. നോക്കിയേ, മുട്ടുകളൊക്കെ കണ്ടോ? നിങ്ങൾക്ക് നോക്കി, ഇതെല്ലാം ചെറിയ ചെറിയ ബഡ്സുകളാണ് കേട്ടോ. ദേ ഇവിടെ കണ്ടോ, നോക്കി, ഇത് കണ്ടോ, കണ്ടോ, ധാരാളം ചെറിയ ചെറിയ ബഡ്സുകൾ വന്ന് കണ്ടപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമായി. അപ്പോൾ ഞാനാണെങ്കിൽ നമ്മുടെ യൂട്യൂബിനകത്തൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കി ഇതെന്ത് ചെടിയാണെന്നറിയാനായിട്ട്. അപ്പം സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് കമീലിയ പ്ലാന്റ് ആണെന്ന് മനസ്സിലായത്. അപ്പോൾ ഇത് ഞാൻ മൂന്ന് വർഷക്കാലം മാറ്റി വെച്ചത് എടുത്ത് കളയാഞ്ഞത് നന്നായി. കാരണം എന്ന് വെച്ചാൽ ഇത് നാല് വർഷം എടുക്കും ഈ പ്ലാന്റ് ഒന്ന് നമുക്കൊന്ന് പൂത്ത് കിട്ടണമെങ്കിൽ. ഇതൊന്ന് ബഡ്സൊക്കെ വരണമെങ്കിൽ ഒരു നാല് വർഷക്കാലമോളം പിടിക്കും. ഇതൊന്നും അറിയാതെയാണ് നമ്മുടെ നാട്ടിൽ ഇത് പൂക്കത്തില്ലെന്ന് വിചാരിച്ച് മാറ്റി വെച്ചിരുന്ന ചെടിയാണിത് കേട്ടോ. അപ്പം ഇതിന് അത് അതായത് തന്നെ ഇത് നാല് വർഷക്കാലം എടുക്കും ഇതൊന്ന് മുട്ട് വരണമെങ്കിൽ. പിന്നെ ഒരു നാല് മാസം പിടിക്കും ഇതിന് പൂക്കളൊന്ന് വിരിഞ്ഞ് കിട്ടണമെങ്കിൽ. അപ്പം നോക്കിയേ, നമുക്ക് വളരെയധികം സന്തോഷമായി. കാരണം ഇതൊന്ന് മുട്ടിട്ട് കണ്ടല്ലോ. അല്ലെങ്കിൽ ഞാനിതിനെ ഈ ചെടി അങ്ങ് കളയത്തേ ഉള്ളായിരുന്നു, മാറ്റി വെച്ച കളയത്തേ ഉള്ളായിരുന്നു. ആ അപ്പോൾ ഈ ചെടിയാണെങ്കിൽ നമുക്ക് പല വെറൈറ്റി നമുക്ക് ഈ ചെടി കിട്ടുമേ. അപ്പം ഡബിൾ കളറുണ്ട്, പിന്നെ ഒറ്റ കളറുണ്ട്, അങ്ങനെയൊക്കെയുള്ള പൂക്കൾ ഇതിനകത്ത് ഉണ്ടാകും. പക്ഷേ ഇത് നിങ്ങൾ നോക്കിക്കേ, ഇതിൻ്റെ ഇലകൾ നിങ്ങൾ ശ്രദ്ധിച്ചോ? ഈ ഇലകളുടെ നോക്കിയ കട്ടി കണ്ടോ, നല്ല കട്ടിയാണ് ഈ ഇലകൾക്ക്. അതുപോലെ തന്നെ ഇതിൻ്റെ ബഡ്സ്, ഈ ബഡ്സിന് നോക്കിയാൽ നല്ല തിക്കാണ്, നല്ല നല്ല കട്ടിയാണ്. അതുകൊണ്ടൊക്കെ ആയിരിക്കാം ഇത് ഒരു നാല് മാസം ഒക്കെ എടുക്കുന്നത് വിരിഞ്ഞ് കിട്ടാനായിട്ട്. പക്ഷേ ഇതിൻ്റെ പൂക്കളാണെങ്കിൽ നല്ല റോസപ്പൂവിൻ്റെ പൂക്കൾ പോലെ തന്നെ ഇരിക്കും. പക്ഷേ എനിക്കിത് അറിയത്തില്ല കേട്ടോ, ഇത് ഏത് കളറാ പൂ എന്നൊന്നും അറിയത്തില്ല. എനിക്ക് മൂന്നാറിൽ നിന്ന് ഒരാൾ കൊണ്ട് തന്നതാണ്. അതുപോലെ തന്നെ ഇലയ്ക്കൊക്കെ നല്ല തിക്കായത് കാരണമുണ്ടല്ലോ കീടബാധ ഇതിന് അധികം ഏൽക്കാറില്ല.
നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റാണിത്. ഇതൊരു വിദേശ ചെടിയാണ്. അതായത് വിദേശ ചെടി ആയതുകൊണ്ടാണ് നമ്മുടെ നാട്ടിലധികം ഇങ്ങനെ നമ്മുടെ ഈ നാട്ടിലൊന്നും ഇത് അധികം ഇല്ലാത്തത്, ഈ ചെടി ഇല്ലാത്തത്. ഇതിന് പല പേരിൽ അറിയപ്പെടും. കല്ല് റോസ്, അതായത് ടീ റോസ് എന്ന പേരിലൊക്കെ അറിയപ്പെടും. ഈ ചെടി വളർന്ന് കിട്ടും, വളരെ സ്ലോയിലാണ് ഈ ചെടി വളരുന്നത് കേട്ടോ. വളർന്ന് കഴിഞ്ഞ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് നല്ല ഗ്രോത്തൊക്കെ ആയിക്കോളും. അപ്പം ഞാൻ നോക്കിയേ, ഞാനാണെങ്കിൽ അന്ന് കിട്ടിയ പോട്ടി തന്നെയാണ്, ഈ നാല് വർഷക്കാലമായിട്ടും അന്ന് കിട്ടിയ ഈ പോട്ടി തന്നെയാണ് ഞാൻ ഈ ചെടി ഇവിടെ വെച്ചിരിക്കുന്നത്. ഇനി നമുക്കിതൊരു വലിയ പോട്ടിലോട്ട് റീപോർട്ട് ചെയ്യണം. അതിപ്പോൾ ഇല്ല, നമുക്ക് അതിന് കുറച്ചുകൂടെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഞാൻ എൻ്റെ സന്തോഷം ഒന്ന് നിങ്ങളോട് പങ്കുവെക്കാനായിട്ട് ഈ ചെടി ഞാൻ കള എന്താ തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലെന്ന് പറഞ്ഞ പോലെ ഇപ്പം നോക്കി ഇത് പൂ ഇത് ബഡ് ബഡ്സൊക്കെ വന്നപ്പം വളരെ സന്തോഷം. അതുകൊണ്ടാണ് ഞാനിതിനെ ഒന്ന് എടുത്ത് നിങ്ങളുമായിട്ടൊന്ന് ഈ ചെടിയൊന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചത്. നമ്മൾക്കിതിന് വളമൊക്കെ ഇട്ട് കൊടുക്കുന്നത് കമ്പോസ്റ്റ് ഇതിന് ഒത്തിരി അധികം ഇഷ്ടമുള്ള ഒരു ചെടിയാണ്. ഇതിന് ഈ മണ്ണിനൊക്കെ ആണെങ്കിൽ നല്ല പുളിപ്പ് രസം ഉണ്ടെങ്കിൽ മാത്രമേ ഈ ചെടി നല്ലതായിട്ട് പൂക്കുകയും ഒക്കെ ചെയ്യത്തുള്ളൂ കേട്ടോ. ഇതിന് പുളിപ്പ് രസം വേണം. ആസിഡ് നേച്ചറുള്ള മണ്ണാണ് ഈ ചെടിക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ നമ്മളിന്ന് ഇതിന് ചെയ്ത് കൊടുക്കുന്നത് നമുക്കൊരു N B K N P K ആണെങ്കിൽ ഇതിനൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ഇതിനിട്ട് കൊടുക്കുന്നത് ഈ എൻ പി കെ പത്തൊമ്പത് പത്തൊമ്പത് പത്തൊമ്പതാണ്. ഇതിന് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുവാണ്. ഇതിന് ധാരാളം പൂ മൊട്ടുകളൊക്കെ ഉണ്ടാകാനായിട്ടൊന്ന് പെട്ടെന്ന് പൂവൊക്കെ വിരിയണ്ടേ. അപ്പോൾ അതിന് വേണ്ടി ചെടി നല്ലതായിട്ടൊന്നുകൂടെ ഗ്രോത്തിൽ വളരാനായിട്ട് നമ്മൾ എൻ പി കെ ഇതിനൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്കിത് ഒന്ന് ഇത് കട്ട് ചെയ്ത് ഇതിനകത്തുനിന്ന് ഒരു സ്പൂണ് എടുത്തിട്ട് ഒരു ലിറ്റർ വെള്ളത്തിൽ നമുക്കൊന്ന് കലക്കി ഇതിന് സ്പ്രേ ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നമ്മൾ എടുത്തിട്ടിരിക്കുക ഒരു സ്പൂണ് എൻ പി കെ, അത് പത്തൊമ്പത് പത്തൊമ്പത് എടുത്തിട്ടുണ്ട്. ഈ ഒരു സ്പൂണ് നമ്മളൊരു പ്ലാസ്റ്റിക് കുപ്പിക്കകത്തിട്ട് കൊടുക്കാമേ. അപ്പോൾ ഇത് നോക്കിയേ, പെപ്സി കുപ്പിയാണ്. ഇതിലേക്ക് നമ്മൾ ഇതിട്ട് കൊടുത്തിട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാമേ.
നമ്മൾ കുപ്പി നമ്മൾ നമ്മുടെ എൻ പി കെ കലക്കിയെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ നമ്മുടെ ഈ ചെടിക്ക്, അതായത് കമേലിയ പ്ലാന്റിന് നമ്മളിതിങ്ങനെ തടി തളിച്ചു കൊടുക്കുകയാണ്.
പിന്നെ ചൂട് അത്യാവശ്യം മതി കേട്ടോ. അതായത് വലിയ വെയിലത്തൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇത് ഒരു കുറച്ച് ചൂട് കിട്ടത്തൊക്കെ വേണം വെച്ച് കൊടുക്കാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ വെള്ളം ഒഴിക്കുമ്പം നല്ല വറവുള്ള സമയത്ത് രണ്ട് നേരം ഇതിന് ഒഴിച്ചു കൊടുക്കണം. വെള്ളവും അത്യാവശ്യം ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണിത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങൾ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി വരുന്നിടം വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി.